ഉയർന്നു വന്നതിനേക്കാളും വേഗതയിൽ തകർന്നു പോകുകയാണ് 2020 എന്ന പാർട്ടി. നാടിൻ്റെ നന്മക്കായി എന്നൊക്കെ പറഞ്ഞു തുടങ്ങിയ സംഭവം ഇപ്പോൾ കോർപ്പറേറ്റ് മുതലാളിയെ താരാട്ടു പാടാൻ വേണ്ടി മാത്രം ഉപയോഗിച്ചു വരികയാണ്. അതോടെ ബുദ്ധിയുള്ള ജനങ്ങൾക്ക് കാര്യം പിടികിട്ടിയിരിക്കുന്നു. കുറച്ച് അടിമകൾ ഒഴിച്ച് ബാക്കി എല്ലാവരും കളം വിടുകയാണ്. തെരഞ്ഞെടുപ്പ് ചിഹ്നം പോലെ തന്നെ മാങ്ങയിൽ പുഴുവരിച്ചു തുടങ്ങിയിരിക്കുന്നു. അതോടെ 2020ക്ക് തലവേദനയായി തർക്കവും രാജിയും ഒരു നിത്യ സംഭവമായി പാർട്ടിയിൽ മാറിയിരിക്കുന്നു. ചീഫ് കോർഡിനേറ്റർ എന്ന പദവിയിലിരിക്കുന്ന കോർപ്പറേറ്റ് മുതലാളി സാബു ജേക്കബ് ഒരു ഏകാധിപതിയെപ്പോലെ പെരുമാറുന്നു എന്നും പറഞ്ഞുകൊണ്ടാണ് എല്ലാവരും പാർട്ടി വിട്ടുകൊണ്ടിരിക്കുന്നത്. സാബു ജേക്കബിൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ നടപ്പിലാക്കാനുണ്ടാക്കിയ ഒരു തട്ടിക്കൂട്ട് സംഘടനയായി ഈ 2020 മാറിയെന്നാണ് ഏറ്റവും ഒടുവിൽ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച പ്രമുഖ നേതാവ് PI Ulahannan തുറന്നടിച്ചത്. തെരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ ചീഫ് കോർഡിനേറ്റർ സാബു ജേക്കബിൻ്റെ ഒരു ശമ്പളക്കാരായി മാത്രം മാറിയെന്നും അദ്ദേഹം എല്ലാ മാസവും ഇവർക്ക് നിശ്ചിത തുക അക്കൗണ്ടിലേക്ക് ഇട്ടുകൊടുക്കുന്നൊരവസ്ഥ ഉണ്ടായി എന്നും ഉലഹന്നാൻ വെളിപ്പെടുത്തുകയാണ്. തെരഞ്ഞെടുക്കുന്നവർക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയാത്ത ഒരവസ്ഥ. സാബു ജേക്കബ് പറയുന്നത് പോലെ പ്രവർത്തിക്കുകയും അദ്ദേഹത്തിൻ്റെ ചൊൽപ്പടിക്ക് നിൽക്കുകയും വേണം ഈ പാർട്ടിയിൽ. പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങളല്ലാതെ മറ്റൊന്നും പാടില്ല. അങ്ങനെ ലോകത്തിലെ എല്ലാ ഏകാധിപതികളെയും പോലെ സാബു ജേക്കബ് 2020യും ഏകാധിപതി എന്ന നിലയിൽ തിരശീലക്ക് പിന്നിലേക്ക് മറയുകയാണ്. വ്യാപാരികളും കുടുംബങ്ങളുമാണ് മുഴുവനായും എതിരായി മാറിയിരിക്കുന്നത്. കിഴക്കമ്പലത്ത് വാഗ്ദാനം ചെയ്തത് ഒന്നും നടപ്പിലാക്കാൻ ഈ 2020ക്ക് സാധിച്ചില്ല എന്ന് പറയുന്ന വ്യാപാരികൾ കമ്പനി ഭരണം പോലെയാണ് കിഴക്കമ്പലത്തെ 2020യുടെ ഭരണമെന്നും ആളുകൾ ഒരു വലിയ മാറ്റം ആഗ്രഹിക്കുന്നുണ്ട് എന്നും വ്യക്തമാക്കുകയാണ്. മർച്ചന്റ് അസോസിയേഷൻ തന്നെ 2020യെ നാടുകടത്താൻ തയ്യാറായിരിക്കുന്നു. 47-ലധികം വ്യാപാരികൾ കച്ചവടം ചെയ്തിരുന്ന ഒരു മാർക്കറ്റ് 2020 4 കൊല്ലം മുൻപ് അടച്ചുപൂട്ടിയെന്നും അത് പണിഞ്ഞു കൊടുക്കാൻ 2020 തയ്യാറായില്ല എന്നും വ്യാപാരികൾ സമരത്തിന് ഒരുങ്ങുകയാണ്. കിഴക്കമ്പലത്ത് 2020യുടെ ഒരു പ്രവർത്തനവും നടന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രണ്ട് മുന്നണികൾക്കും എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ബദലായിട്ടാണ് എന്ന് പറഞ്ഞു വന്ന 2020 UDFിൻ്റെ വോട്ട് ഭിന്നിപ്പിച്ച് അത് LDFന് നൽകുകയാണ് ചെയ്തത്. അതോടുകൂടി കുന്നത്തുനാട് എന്ന മണ്ഡലത്തിൽ MLA LDFന് ലഭിച്ചു എന്ന് മാത്രം മെച്ചം. അങ്ങനെ 2020യുടെ തകർച്ച ഒരുപക്ഷെ UDFന് തന്നെയാണ് ഗുണം ചെയ്യാൻ പോകുന്നത്. എല്ലായിടത്തും സ്ഥാനാർത്ഥികളെ കാണിച്ച് മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തുന്ന ഒരു തരം ധാർഷ്ട്യമാണ് എറണാകുളം ജില്ലയിലെ പലയിടത്തും ഇതുവരെ കണ്ടിട്ടുള്ളത്. പക്ഷേ എല്ലാം സാബു ജേക്കബ് എന്ന ഒരു മുതലാളിക്ക് വേണ്ടി അയാളെ ദൈവമായി കാണാൻ വേണ്ടിയുള്ള ഒരു തന്ത്രം മാത്രമായിരുന്നു ഈ 2020. അത് തിരിച്ചറിഞ്ഞതോടെ ജനങ്ങൾ ഇളകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ രാജിവെച്ച് CPM-ൽ ചേർന്നിരിക്കുന്നു. ലോക്സഭാ സ്ഥാനാർത്ഥി രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. ബാക്കിയുള്ള ഒട്ടനവധി പ്രമുഖർ രാഷ്ട്രീയം മതിയാക്കി നിൽക്കുന്നു. അങ്ങനെ ഈ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികളെയെല്ലാം താറടിച്ച് കാണിച്ച് അതിനിടയിലൂടെ നാടിൽ ഒരു ഏകാധിപതിയാകാൻ വന്ന സാബു മുതലാളിയും അയാളുടെ പാർട്ടിയും ഈ തെരഞ്ഞെടുപ്പോടുകൂടി അപ്രത്യക്ഷമാകാൻ പോകുന്നു എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം.